അമേരിക്കയിൽ H വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയതോടെ പല അമേരിക്കൻ കമ്പനികളും ഇപ്പോൾ യു എസ് പൗരന്മാർക്ക് മാത്രമായി ടെക്നിക്കൽ ജോലികൾ പരസ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. മുമ്പ് H വൺ ബി വിസയിലുള്ളവർക്ക് ധാരാളമായി ലഭിച്ചിരുന്ന software developer, process engineer, project manager, U I U X designer തുടങ്ങിയ ജോലികൾക്ക് ഇപ്പോൾ യു എസ് പൗരന്മാർക്ക് മാത്രമെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുതിയ ഫീസ് വിദേശ പ്രതിഭകളെ നിയമിക്കുന്നത് മിക്ക കമ്പനികൾക്കും, പ്രത്യേകിച്ച് ചെറുകിട ഇടത്തരം കമ്പനികൾക്ക് സാമ്പത്തികമായി താങ്ങാൻ കഴിയാത്തതായി മാറിയെന്ന് വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ മാസം മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ മാറ്റം പുതിയ എച്ച് വൺ ബി അപേക്ഷകർക്ക് വിസ നൽകുന്ന കമ്പനികൾക്കാണ് ബാധകമായിരിക്കുന്നത്. ഒരു ലക്ഷം ഡോളർ ഫീസ് വിദേശ തൊഴിലാളികൾക്കിടയിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലെ ടെക്നോളജി മേഖലയിൽ ജോലി ചെയ്യുന്ന ഭൂരിഭാഗം വരുന്ന ഇന്ത്യൻ വംശജർക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഉയർന്ന ചെലവ് ഒഴിവാക്കാൻ കമ്പനികൾ ഇപ്പോൾ സ്വദേശി ഉദ്യോഗാർത്ഥികളിലേക്ക് ശ്രദ്ധ മാറ്റുകയാണെന്നാണ് റിക്രൂട്ടർമാർ പറയുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു ടെക് കമ്പനിയിലെ നിയമന സഹായിയായ റബേക്ക പാർഡോ ഡെക്കാൻ ക്രോണിക്കിളിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഓരോ പുതിയ നിയമനത്തിനും ഒരു ലക്ഷം ഡോളർ ഫീസ് നൽകാൻ ഞങ്ങളുടെ ബഡ്ജറ്റിന് കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ യു എസ് പൗരന്മാർക്ക് മാത്രം മുൻഗണന നൽകാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇത് വിവേചനമല്ല, ഇത് കമ്പനികൾക്കുള്ള ചെലവിനെക്കുറിച്ചുള്ള ആശങ്കയാണ്. വലിയ ബഡ്ജറ്റുള്ള ബഹുരാഷ്ട്ര കമ്പനികൾക്കും വലിയ കോർപ്പറേഷനുകൾക്കും കുറച്ച് എച്ച് വൺ ബി അപേക്ഷകരെ നിയമിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഇടത്തരം മുതൽ ചെറുകിട കമ്പനികൾക്ക് ഇത്രയും വലിയ ഫീസ് താങ്ങാൻ കഴിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് പ്രോഗ്രാമിലുള്ളവർ അവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. ടെക്സസിലുള്ള ഹൈദരാബാദ് സ്വദേശിയായ കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരി രോഹിത് റെഡ്ഡി പറയുന്നത്, ഞാനിപ്പോൾ ഒ പി ടി വഴി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അതിനെനിക്ക് ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. മുമ്പ് അവർ എനിക്ക് എച്ച് വൺ ബി നൽകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവിന് ശേഷം എൻ്റെ ഒ പി ടി കഴിയുമ്പോൾ എന്നെ നിയമിക്കാൻ കഴിയില്ലെന്ന് അവർ നേരിട്ട് പറഞ്ഞു എന്നാണ്. ഒരു ലക്ഷം ഡോളർ ഫീസ് കമ്പനികളെ പ്രാദേശിക പ്രതിഭകളെ നിയമിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് ചിലർ വാദിക്കുമ്പോൾ മറ്റു ചിലർ ഇത് കഴിവുള്ളവരെ നഷ്ടപ്പെടുത്താനും അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ ടെക്നോളജിയിലെ കഴിവുകളുടെ വിടവ് വർദ്ധിപ്പിക്കാനും ഇടയാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പുതിയ നിയമം കാരണം അമേരിക്കയിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. H വൺ ബി വിസ അമേരിക്കയിലെ ടെക്നോളജി മേഖലയിൽ ജോലി ചെയ്യുന്ന പല വിദേശികൾക്കും ഒരു പ്രധാന മാർഗമാണ്. ഈ ഫീസ് വർധനവ് കാരണം പല കമ്പനികളും പുതിയ വിദേശ ജീവനക്കാരെ എടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെ ടെക്നോളജി രംഗത്ത് വൈദഗ്ധ്യമുള്ളവരുടെ ലഭ്യതയെ ബാധിക്കുമോ എന്ന് ആശങ്കയുണ്ട്. ചെറിയ കമ്പനികൾക്ക് ഈ അധിക ചെലവ് താങ്ങാൻ കഴിയില്ല എന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. വലിയ കമ്പനികൾക്ക് ഒരുപക്ഷെ ഇത് വലിയ വിഷയമായിരിക്കില്ല. എന്നാൽ ചെറിയ കമ്പനികൾക്ക് ഇത് വലിയ സാമ്പത്തിക ഭാരമാണ്. ഒ പി ടി പ്രോഗ്രാമിലുള്ള വിദ്യാർത്ഥികൾക്കും ഇത് വലിയ ആശങ്കയാണ് നൽകുന്നത്. അവരുടെ ഭാവി എന്താകുമെന്ന കാര്യത്തിൽ അവർക്ക് വ്യക്തതയില്ല. ഈ മാറ്റം അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ എങ്ങനെ ബാധിക്കുമെന്നും ടെക്നോളജി രംഗത്തെ കഴിവുകളുടെ വിടവ് എങ്ങനെ വർദ്ധിപ്പിക്കുമെന്നും കാലം തെളിയിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.